ചരിത്രത്തിലാദ്യമായി വിവാഹവേദിയാവാൻ ഒരുങ്ങുകയാണ് രാഷ്ട്രപതി ഭവൻ. ഇന്ത്യയുടെ അധികാര കേന്ദ്രത്തിൽ വെച്ച് വിവാഹിതയാവുന്നത് C R P F ഉദ്യോഗസ്ഥരാണ്. C R P F ഉദ്യോഗസ്ഥയായ പൂനം ഗുപ്തയാണ് C R P F assistant കമാൻഡന്റായ അവിനാഷ് കുമാറിനെ രാഷ്ട്രപതി ഭവനിൽ വെച്ച് വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇരുവരുടെയും വിവാഹം നടക്കുക. നിലവിൽ രാഷ്ട്രപതി ഭവനിലെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥയാണ് പൂനം ഗുപ്ത. എഴുപത്തിനാലാം റിപ്പബ്ലിക് ദിന പരേഡിൽ വനിതാ സംഘത്തെ നയിച്ചതിന്റെ പേരിൽ രാജ്യശ്രദ്ധ നേടിയ വനിതാ ഉദ്യോഗസ്ഥയാണ് പൂനം. തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും കൃത്യനിഷ്ഠയും കണക്കിലെടുത്താണ് രാഷ്ട്രപതി ഭവനിൽ വെച്ച് വിവാഹിതരാകുവാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു പൂനം ഗുപ്തയ്ക്ക് അനുമതി നൽകിയിട്ടുള്ളത്. രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടക്കുന്ന ആദ്യ വിവാഹമായിരിക്കും ഇത്. മധ്യപ്രദേശ് സ്വദേശിനിയാണ് പൂനം. ഗണിതശാസ്ത്രത്തിൽ ബിരുദധാരിയായ പൂനം ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ സി എ പി എഫ് പരീക്ഷയിൽ എൺപത്തിയൊന്നാം റാങ്കോടെയാണ് പൂനം സേനയുടെ ഭാഗമായത്. ബീഹാറിൽ നക്സൽ ബാധിത മേഖലയിലടക്കം പൂനം സേവനം ചെയ്തിട്ടുണ്ട്. നിലവിൽ ജമ്മു കാശ്മീരിലാണ് പൂനത്തിന്റെ ഭാവി വരൻ സേവനം ചെയ്യുന്നത്. രാഷ്ട്രപതി ഭവനിലെ മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിലാവും ഇരുവരുടെയും വിവാഹം നടക്കുക. കർശന സുരക്ഷയിൽ ഉറ്റ ബന്ധുക്കൾ മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുക. വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെ പേരിൽ ഏറെ പേരുകേട്ട നിർമ്മിതി കൂടിയാണ് രാഷ്ട്രപതി ഭവൻ. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ എഡ്വിൻ ലാൻസിയർ ലൂട്ടേഴ്സ് ആണ് രാഷ്ട്രപതി ഭവൻ ഡിസൈൻ ചെയ്തത്. മുന്നൂറ് ഏക്കറിൽ രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായി മുന്നൂറ്റി നാൽപ്പത് മുറികളാണ് രാഷ്ട്രപതി ഭവനുള്ളത്. ലോകത്തിലെ രാഷ്ട്രപതിമാരുടെ വസതിയിൽ രണ്ടാം സ്ഥാനമാണ് രാഷ്ട്രപതി ഭവന് ഉള്ളത്.